ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, ഇന്ന് നമ്മൾ അടുത്ത ഫുഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ഗോവയിൽ നിന്ന് നേരെ മുംബൈയിലേക്ക് പോണേണ്.
നമ്മളിപ്പോ
അതായത് മഹാരാഷ്ട്ര മുംബൈയിൽ നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയില്ലേ, അങ്ങോട്ടേക്ക് പോവാണ്.
കിഴങ്ങ് വറുത്താണ്ട
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയതാണ്. അപ്പൊ ആ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് അല്ലേ?
അതെ, അങ്ങോട്ടേക്കാണ് യാത്ര.
അതെ.
നമ്മളിപ്പോ മഹാരാഷ്ട്ര കയറിയല്ലേ?
ഉം മഹാരാഷ്ട്ര കയറി.
മഹാരാഷ്ട്ര കയറി ഇവിടെ N H N H sixty six അതിൽ കൂടെ നമ്മള് അത്യാവശ്യം നല്ല റോഡാണല്ലേ, അടിപൊളിയാ.
അതെ, കിട്ടുന്ന റോഡാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തുടങ്ങിയ ഇടപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയ റോഡാണിത്. നേരെ ഇടപ്പള്ളിയിൽ നിന്ന് നമ്മുടെ പൻവേൽ വരെ നമുക്ക് ഇത് പോകുന്നുണ്ട്.
ഉം ഈ റോഡ് കിട്ടും.
ഈ road N H one sixty six കിട്ടുന്നുണ്ട്. കിട്ടുന്ന റോഡ് വെച്ച് കിട്ടുന്ന റോഡ് ഒന്നും പറയാനില്ല.
അതെ,
വൺ വേ ആണ്. ഇത് സുഖമായിട്ട് വണ്ടി ഓടിച്ചു പോകാം.
ആ അതെ.
അതെ
അപ്പൊ നമ്മളങ്ങനെ അത്യാവശ്യം കുറച്ചിങ്ങനെ ഓടിച്ചിങ്ങോട്ട് വന്നിട്ട് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങിയിട്ട് പുറ്റിയാവാറായിട്ടുണ്ട്.
അതെ.
അപ്പോഴാണ് നമ്മൾ ഇതിനകത്ത് വീഡിയോ എടുക്കണത്. അങ്ങനെ നമ്മള്
അതില് ഗോവയിലെ കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടാട്ട ഫാമിലി കിടപ്പുണ്ട്.
അതെ, ഗോവയിലെ മെയിൻ വിശേഷങ്ങളെല്ലാം നമുക്കുണ്ടായ കുറെ അനുഭവങ്ങളും കോമഡി കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലേ.
ചിന്ത മിണ്ടുന്നില്ല.
ഞാൻ കേൾക്കുന്നു.
അമ്മ എന്താണ് കിഴങ്ങ് വറുത്തതിലാണ്
കണ്ണന്റെ മുമ്പ് ഈ വണ്ടിയുടെ മുമ്പിൽ ഒരു പെണ്ണ് ഒരു ഇത് ഈ താറ് തന്നെ ഓടിച്ച് പോണ്ടിട്ടാ.
ഉം ഞങ്ങ മത്സരം ഇത്ര.
അവര് രണ്ടുപേരും മത്സരമാണ്. ഇപ്പൊ കാണാനില്ലല്ലേ, പോയി.
അപ്പൊ അവര് പോയി. ഉം അവര് എം എച്ച് വണ്ടിയാണ്.
അവരെ വിട്ടുകൊടുത്ത് നമ്മള്
നല്ല രസമാണ് ഓടിക്കാൻ. അപ്പൊ ഞാൻ ഓർക്കണ ശ്രുതി നന്നായിട്ട് പഠിച്ചിർക്ക് മാറി മാറി ഓടിക്കാനും.
അതെ.
നമ്മള് നല്ല വഴിയിൽ തന്നെ ഓടിക്കണോ ഓടിപ്പിക്കണോ ട്ടാ.
ഉം പിന്നെ തീർച്ചയായിട്ടും.
ആ ഓടിപ്പിക്കും.
ഉം ശരിക്കും പഠിച്ചിരുന്നെങ്കി മാറി മാറി ഓടിക്കായിരുന്നു,
എന്നാലും ശരിക്കും പഠിച്ചിങ്ങാട്
അതെ അതെ ഓടി.
ഓടിപ്പിക്കണ്ടല്ലോ, ഓടിച്ചാ പോരെയുള്ള.
ഓടിക്കായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ അവര് പോയി, അവര് കയറിപ്പോയി.
ആ
നമ്മളിപ്പോ അവരെ അവരും നമ്മളെങ്ങനെ നൈസായിട്ട് വെട്ടിക്കുന്നു, നമ്മൾ വെട്ടിക്കുന്നു. അങ്ങനെ ഒരു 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 കോൺവെർസേഷൻ പോണത്.
വെട്ടിക്കണ
അവര് ഫ്രണ്ടിലുണ്ടാവും. ഇപ്പൊ
പെണ്ണുങ്ങൾ ഓടിക്കണ പ്രത്യേക രസമല്ലേ.
അവരും
അവര് അവിടെ പോണ്ട് പോയി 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 പോയി.
ആ പോണ്ട് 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 പോട്ടെ.
അവരും എന്തോ ട്രിപ്പൊക്കെ കഴിഞ്ഞു വന്നവരാണെന്ന് തോന്നുന്നു.
അതാണ് എം എച്ച് രജിസ്ട്രേഷൻ. അപ്പൊ അവര് അവരെ വീട്ടിലേക്ക് എല്ലായിടത്തും പോണതായിരിക്കും.
ഉം പോണതാണ്.
ആ
അപ്പൊ നമ്മള് കെ എൽ രജിസ്ട്രേഷൻ ആണ്. നമ്മള് അങ്ങോട്ടേക്ക് പോകണേ, നമ്മുടെ ലഡാക്കിലേക്ക് പോവുകയാണ്.
നമുക്ക് ഇനിയും ഒരുപാട് പോവാനുണ്ട്,
അതെ, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആടിയും പാടിയൊക്കെ നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥന ഇപ്പൊ ഉള്ള പോലെ തന്നെ ഇനിയും വേണോട്ടാ.
ഇനിയും വേണം. അതെ, എല്ലാവരും നല്ലതായിട്ട് കമന്റ്സിലൊക്കെ നമുക്ക് എല്ലാം സേഫ് ജേർണി എന്നൊക്കെ പറഞ്ഞ എല്ലാ കമന്റും ഇവിടെ ഉണ്ട്.
ഉം
അപ്പൊ അതേപോലെ തന്നെ ഇനിയും ഈ സപ്പോർട്ട് പ്രാർത്ഥനയാണ് മെയിനായിട്ട് വേണ്ടത്, എല്ലാം
അതെ,
പിന്നെ എല്ലാവരും വേറെ ഒരു ഒരു നെഗറ്റീവ് കമന്റ് ഒന്നും ഇല്ലട്ടാ.
സേഫായിട്ട്.
പിന്നെ സുധുവിനെയും തക്കുനെയും കൊണ്ടുപോകാൻ വല്യച്ഛനെയും കൊണ്ടുപോകാൻ അത്രയും കൊണ്ടുപോകാൻ പറ്റിയ നമ്മുടെ അത്രയല്ലല്ലോ, അതുകൊണ്ടായിട്ട് കൊണ്ടുപോകാത്ത.
ഒരു യാത്രയല്ല. അതെ
അങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റോഡ് ട്രിപ്പ് പറ്റൂല,
അവര്
അതെ, അല്ല ബസ്സാ.
എല്ലാവരും കൂടെ വരുമ്പഴേ. അതെ,
ചില്ലിലും കണ്ട് ഞാൻ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ട്രിപ്പ് പോകണ്ട്, വല്യച്ഛനെയും കൊണ്ടുപോകണ്ട്.
ഉം അതെ, ഞങ്ങൾ ഇപ്പളേ ഇത് പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ, ഇത് അങ്ങനത്തെ ഒരു ട്രിപ്പല്ലല്ല, അതുകൊണ്ടാണ്.
അതെ
അതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കൊറേ കൊറേ ബുദ്ധിമുട്ടുകളും കൊറേ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ നമുക്ക് പ്രായമായിട്ടുള്ളവരും പിള്ളേരൊക്കെ ആയിട്ട്
അതെ.
ആ കൊച്ചും പഠിത്തവും എല്ലാം കളഞ്ഞൊക്കെ
വരുമ്പോ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റൂല,
ഇതാവുമ്പോന്ന് വെച്ചാല് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നൈസായിട്ട് പറഞ്ഞും കേട്ടും ഒരു ചില ആൾക്കാരെ എണ്ണം കൂടുന്നതനുസരിച്ച് റിസ്ക്കും കൂടും.
കൂടും.
റിസ്ക്കും കൂടും.
അതെ,
പിന്നെ ഇപ്പൊ നമുക്കിപ്പോ ഒരു റൂമൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്കൊന്ന് സ്റ്റേ ചെയ്യാനും
ആ
വണ്ടി തന്നെ മതി. അത് അതിന് മാത്രം വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
വണ്ടിയിലൊക്കെ തന്നെ ചെയ്ത് ചെയ്തിട്ടുണ്ട് എല്ലാരും.
ആ
അപ്പൊ അത് അങ്ങനെ നമുക്ക് നിൽക്കും. ചില ആൾക്കാരെണ്ണം കൂടുമ്പോ ചില എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും അത്.
അതെ
മൂന്നാളിൽ കൂടുതൽ പറ്റേമില്ല ഇതിന്.
അതാണ് സംഭവം. അതെ
അതെ
ഏഹ് അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ഞങ്ങൾക്ക് അവര് അവരാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്.
അതെ
ഇപ്പൊ ഇപ്പൊ മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ്. സുധുവിനെ വല്യച്ഛനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
അതെല്ലാവരും നമുക്കിങ്ങനെ ഫോണൊക്കെ വിളിച്ച് എല്ലാവരും സംസാരിക്കണൊക്കെ കാരണം ഒരു
അല്ലാതെ അവരെ നമ്മൾ കൊണ്ടുവരാൻ ഒഴിവാക്കിയതൊന്നുമല്ല. അത് ചിൽ ചില്ലിൽ ഞാൻ കണ്ടങ്ങനെ.
ഉം അറിയാതെ അത് ചില അറിയാത്തൊരു കുഴപ്പമില്ല.
അപ്പൊ അത് ആ അത് ചിലങ്ങനെ കുഞ്ഞു യാത്രയെന്ന് ഓർത്തായിരിക്കുള്ളൂ അങ്ങനെ പറയണത് ട്ടാ.
അതെ, ഇതിന് നമുക്ക് വിചാരിക്കണ മാതിരി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
നമ്മ ഒരിക്കലും തക്കുവിനെ വലിയനെ സുധുവിനെ ഒഴിവാക്കി ഒരു കാര്യം നമ്മ ചെയ്യൂല, അതവർക്ക് അറിയാം.
അതെ അതെ
വന്നിട്ട് വേറെ പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ വണ്ടി തന്നെ ഇരുന്ന് പ്ലാൻ ചെയ്യണേണ്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് പോണ വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി കാണാട്ടാ.
അതെ, മഹാരാഷ്ട്രയിലെ ഞാനിപ്പോ ഇന്നിങ്ങനെ ആലോചിക്കണായിരുന്നു, ഒരു bus K S R T C കണ്ടതി കൂടെ. K S R T C അല്ല, മഹാരാഷ്ട്രയിലെ K S R T C, നമ്മളങ്ങനല്ലേ പറയുള്ളൂ. ആ അപ്പൊ അതേപോലത്തെ കണ്ട പിന്നെ അതൊക്കെ ഒന്ന് കാണിക്കാ. ഈ വഴിയിലൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും അതൊക്കെ അതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ഉണ്ടാവുമെന്ന് വിചാരിക്കണ്.
അപ്പൊ നമ്മുടെ ഈ നമ്മുടെ ഈ ചാനലിൽ നമ്മളിങ്ങനെ വഴികളും യാത്രകളും ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് ട്ടാ.
നിർത്തിയിട്ടുണ്ട്.
വണ്ടി കാണിച്ചു കൊടുക്കും.
ഈ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് കാണൂല,
അവരെന്താ യാത്രയുടെ യാത്ര കഴിഞ്ഞ് വന്നോണ്ട്
യാത്രയിലാണെന്ന് തോന്നണ അവര്. അപ്പൊ നമുക്കിനി കുറച്ച് വഴികളും ഒക്കെ കാണാം. നമുക്ക് ദേ ഒരു ഒരു കിലോമീറ്ററിൽ ഒരു ടോള്
അതെ,
കാണുള്ളൂ. പിന്നെ ഞങ്ങള് കഞ്ഞിയൊക്കെ വെക്കണ ചോറൊക്കെ വെക്കണതൊക്കെ ഇതിൽ കാണിക്കാന്ന് പറഞ്ഞാല് ഇവ തന്നില്ല വഴി, ഇവ തന്നില്ല, അതൊക്കെ കൊണ്ടാട്ടത്തിലുള്ളതാണെന്നാണ് പറയുന്നത്.
തന്നെ ഉണ്ട്. അതിൻ്റെ അകത്ത് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് കുക്കിംഗ് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അതിന്റെ സ്പെഷ്യൽ കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുറകെ പുറകെ വരും.
വന്നിട്ടുണ്ട്. അതെ, പിന്നെ നമ്മളൊന്ന് സെറ്റായി നമ്മുടെ ഒരു കറക്റ്റ് പ്ലാനിങ്ങിലെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മൾ കുക്കിംഗ് പറ്റുള്ളൂ.
അത് വഴിയോ ആ ട്രാക്കിലേക്ക് ആയി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ഇന്ന് ഇന്ന സമയത്ത് അങ്ങനെ പറ്റും.
ട്രാക്കിലോട്ടായി കറക്റ്റായി വരുമ്പോഴേക്കും തിരിച്ച് വീട്ടിലോട്ട് എത്തും.
ഇല്ലില്ല, ഇന്നിപ്പോ ട്രാക്കിങ്ങിലേക്ക് ആയിരുന്നു.
അപ്പൊ
ആ
ബാക്കി ട്രാക്ക്.
ഇന്നൊരുവിധം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റായി സെറ്റായി വെച്ച്, കാര്യം നമ്മളിപ്പോ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണം എല്ലാം ഉണ്ടെങ്കിൽ പോലും എവിടേക്കാ എന്തൊക്കെയാന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നെല്ലാം സെറ്റാക്കി സെറ്റാക്കി ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്. ഇനി
വെച്ചോണ്ട് വരുമ്പോഴേക്കും സാധനങ്ങളും തീർന്നോണ്ടിരിക്കും.
അപ്പൊ നമുക്ക് ബാക്കി വിഷയങ്ങൾ പോകുമ്പോ പോകുമ്പോ കാണിച്ചു തരാം.
അതെ, നമുക്കിനി അപ്പുറത്തൊരു ടോള് തന്നെ ഉണ്ട്, അതും കാണിക്കാട്ടോ. നമ്മളിപ്പോ ദേ മഹാരാഷ്ട്രയിലെ ഒരു മാർക്കറ്റിൽ കൂടെയാണ് പോണത്. മാർക്കറ്റിന്റെ പേരൊന്നും എന്താന്ന് അറിഞ്ഞൂടാ. ഒരുപാട് കടകളും ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ആൾക്കാരൊക്കെ ഉള്ള.
എല്ലാം ഉണ്ട്. നമ്മുടെ എറണാകുളം മാർക്കറ്റ് പോലെ കിടക്കുന്നത് ആൾക്കാർ. എറണാകുളത്തെ മാർക്കറ്റ് അല്ലേ മാ?
ആ അതെ,
എറണാകുളം മാർക്കറ്റ് പോലെ
എവിടെയാ
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പമ്പ് അടക്കം ഇതിന്റെ ഉള്ളിൽ പമ്പ്, എല്ലാ സ്വീറ്റ്സ് ഒക്കെ ഞങ്ങൾക്ക്
സ്വീറ്റ്സ് അവിടെ
സ്വീറ്റ്സ്, മാങ്ങ എല്ലാം ഉണ്ട് ഇവിടെ.
മാർക്കറ്റാകുമ്പോ എല്ലാം ഉണ്ടാവൂലേ.
മാർക്കറ്റാണിത്.
മാർക്കറ്റ്. എന്തായാലും ഇ- ഇത്രയും നേരം നമ്മൾ ആളില്ലാത്ത റോട്ടിൽ കൂടെ വന്നിട്ട് കുറച്ച് ആളുകളെ കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
അതെ, ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
അതൊരു മനുഷ്യരുണ്ടായില്ല.
അതെ, തിരക്കും സാധനങ്ങൾ മേടിക്കാനും ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു മനുഷ്യനെ കാണാൻ പറ്റണില്ലാന്ന്.
അതെ,
അപ്പൊ ഇവിടെ അതെ മഹാരാഷ്ട്രയിലെ മാർക്കറ്റാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, എന്നാലും നല്ലൊരു തിരക്കുള്ളൊരു സ്ഥലം അങ്ങനെ നമ്മൾ കണ്ട്.
മഹാരാഷ്ട്ര മാർക്കറ്റ്.
മഹാരാഷ്ട്രയില് കൂടെ എല്ലാവരും കോസ്റ്റ്യൂം സാരിയാണ്.
സാരി.
ആ ശരിയാണ്, എല്ലാവരും കൂടുതലും
ഗോവയില് സാരി ഉടുത്ത ആരെയും കണ്ടില്ല.
അതെ, ഗോവയില് ഫ്രോക്ക്, പാവാട
ആ ഗോവയിൽ എല്ലാവരും ഫ്രോക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു.
വേറൊരു വേഷം ഇവിടെയൊക്കെ
പാവാട,
ഇതേ കണ്ട, ഇവിടെ എല്ലാവരും ഒരു ട്രഡീഷണൽ
ഒരു
ബേക്കറി ബേക്കറി ബേക്കറി.
വേറൊരു ടൈപ്പിലാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ സാരി.
നമ്മുടെ പോലെ തന്നെ എടുക്കണത്.
ചിലവര് നമ്മുടെ പോലെ, ചിലവര് ഇങ്ങനെ മറ്റു വേറൊരു ടൈപ്പില് ബേക്കറി കാര്യങ്ങളൊക്കെ.
ഇത്ര നേരം വേറൊരു ഏഹ്, ഇതായിരുന്നല്ലേ, പെട്ടെന്നാണ് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് വേഗം മാറിയത്.
അതെ, പെട്ടെന്ന് തിരക്കിലേക്ക് ഇറങ്ങി പെട്ടെന്ന് ഇപ്പൊ തന്നെ ആ തിരക്കിൽ ഇറങ്ങും.
പെട്ടെന്നാണ് വ്യത്യാസം വന്നത്. അതെ, തിരക്കി ഇറങ്ങുമല്ലേ നമ്മളിപ്പോ തന്നെ.
ഇപ്പൊ തന്നെ ഇറങ്ങും. അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഈ തിരക്കൊക്കെ ഒന്ന് ഇനി കാണട്ടെ ശരിക്കും. ഹലോ, അപ്പൊ ദേ നമ്മള് ഇന്ന് ഇന്നലത്തെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉണ്ടെന്ന്.
ഇത് ഇന്നലെ അല്ല, ഇത് ഇന്നലത്തെ ദിവസമല്ല,
ആ പിറ്റേ ദിവസത്തെ ദിവസം ഉണ്ട്, അതല്ലേ ഞാനും പറഞ്ഞത്.
ഇത് പുതിയ ദിവസമുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മളെ ഇന്നലെ പമ്പിലാണ് നമ്മൾ സ്റ്റേ അടിച്ചത്. ആ വിശേഷങ്ങളെല്ലാം നമ്മുടെ കൊണ്ടാട്ട ഫാമിലി കിടപ്പുണ്ട്.
അതെ,
ഏഹ് അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ഒരു ആറു മണിയായപ്പോ അവിടെ നിന്ന് വണ്ടി എടുത്ത് പമ്പിലാണ് നമ്മൾ ഇന്നലെ വണ്ടി തന്നെ കിടന്നതൊക്കെ.
കിടന്നത്.
അപ്പൊ നേരെ ഏഹ് ഒരു സുഹൃത്തിന്റെ വീടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോണ വഴി മ- ഏ, നമ്മുടെ മുംബൈക്ക് പോണ വഴി സുഹൃത്തിന്റെ വീടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയിട്ട് ഒന്ന് ഫ്രഷ് ഒക്കെ ആയി ഏഹ് അടുത്ത സ്ഥലത്തേക്ക് പോണം അല്ലേ മാ?
അതെ,
അതെ, നീ ഇപ്പൊ നിർത്തിയാലേ ഞങ്ങക്ക് പറയാൻ പറ്റുള്ളൂ. അതെ അതെ, ഇനി ഞങ്ങൾ എന്ത് പറയും?
എല്ലാ വിശേഷം ഒറ്റയടിക്ക് പറഞ്ഞല്ലേ.
പറഞ്ഞോ വിഷുള്ള പറഞ്ഞോ.
ഞങ്ങളെ പമ്പിൽ ഇന്നലെ സുന്ദരമായിട്ട് കിടന്നുറങ്ങി. മൂന്നുപേരും ഉറങ്ങിയില്ലേ നന്നായിട്ട്?
നന്നായിട്ട്, ആ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങി.
കണ്ണൻ ഉറങ്ങിയില്ലേ?
അത്ര നന്നായിട്ട് ഉറങ്ങിയില്ലെന്ന് തോന്നണല്ലേ, നന്നായിട്ട് ഉറങ്ങിയില്ലേ?
ഞാൻ ഉറങ്ങി വെച്ചാല് നമുക്ക് അങ്ങനെ ഒരു ശ്രദ്ധിക്കണമല്ലോ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണോണ്ട് ഞാൻ ഉറങ്ങിയേട്ടാ.
ആ
ഉറങ്ങി. അപ്പൊ അപ്പൊ എഴുന്നേക്കണം ഞാൻ കണ്ട്.
ഉം അപ്പൊ
ആ
നമ്മളാരേലും ഒന്ന് അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ എഴുന്നേക്കുമായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കണമല്ലോ. അപ്പൊ ആ പമ്പിലൊക്കെ കിടക്കുന്ന നമ്മൾ എല്ലാം സേഫ്റ്റി നോക്കണം. ചില സേഫ് ആയിട്ടുള്ള പമ്പാണ്, എന്നാലും നമ്മൾ നോക്കണമല്ലോ. നമ്മൾ ആദ്യമായിട്ടല്ല അങ്ങനെയൊക്കെ കിടക്കണൊക്കെ.
ആ അവിടെ നിന്ന് വെച്ചാൽ കൂടുതലും ഫാമിലീസ് ഒക്കെ, ഞാൻ എഴുന്നേക്കുമ്പോ രണ്ട് വണ്ടിക്കൊക്കെ ഫാമിലിയൊക്കെ വന്ന് കിടക്കണ്ടായിരുന്നു.
ഫാമിലിയൊക്കെ വന്നിട്ട് കിടപ്പുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് കാറ്.
എല്ലാരും കുറച്ചു നേരം ഉറങ്ങും, അങ്ങനെ പോണെന്ന് പറഞ്ഞ്.
അതെ, അപ്പൊ ഇപ്പൊ നമ്മള് വേറൊരു സ്ഥലത്തേക്ക് പോയിണ്.
ഉം. അതെ, ഇനി അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം വിശേഷങ്ങള് ഇനി കാണാം അല്ലേ?
അതെ, ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് മുംബൈക്കാണ് പോകണത്. ഏഹ് നമ്മുടെ ഇന്ത്യ ഗേറ്റിലേക്ക് പോകണേന്.
അതെ,
അപ്പൊ അതിന്റെ മുന്നേ ഒന്ന് ഫ്രഷ് ഒക്കെ ആവണം. പിന്നെ പമ്പില് ഫ്രഷ് ആയില്ല, ചില അവിടെ നല്ല തിരക്കുള്ള പമ്പായിരുന്നു. അപ്പൊ അവിടെ നിന്നില്ല. നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോന്നിട്ട് ഇവിടെ വെച്ചായിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകാൻ കരുതി.
നമ്മളപ്പ ഇനി
ഇപ്പൊ സമയം ഒരു മിനിമം ഒരു ഏഴ് മണിയൊക്കെ ആവണുള്ളൂ, ആറ് അമ്പത്തഞ്ചൊക്കെ ആയിട്ടുള്ളൂ.
ആ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല കോടയും നല്ല തണുപ്പുള്ള സ്ഥലമാണ്.
നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്. അതെ അതെ അതെ.
നല്ല രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു. അമ്മ കുറച്ചേരം കഴിഞ്ഞപ്പോ എ സി ഓഫ് ചെയ്യാൻ പറയണ്ടായിരുന്നു തണുത്തിട്ട്.
ഉം വിറക്കണേ.
ഉം അപ്പൊ അങ്ങനെ അതെ അതെ, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ആ അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം അല്ലേ? അടുത്ത വീഡിയോ കാണുന്നവരെ
ഇതേപോലത്തെ വിശേഷങ്ങളൊക്കെ ഇനിയും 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 രണ്ട് രണ്ട് വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം.
അതെ
അപ്പൊ എല്ലാവരും കാണാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ടല്ലോ.
അതെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.